ആദ്യത്തെ ഭാര്യയ്ക്ക് ഈ കൊച്ചാണ് ഇങ്ങനെ ഇവരെ കുടുംബമാണ് ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇവരൊന്നും അറിയുന്നില്ല. ഒരു ചെവര് മാത്രമേ ഉള്ളൂ, വേറെ അല്ലാതെ ഒരു അറ്റാച്ച്മെന്റ് ഒരു കാര്യവും അവരില്ല. ചുമ്മാ ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയതാണ്. എൻ്റെ കൊച്ചിന് മനസ്സ് നൊന്താണ് പോയത്. എൻ്റെ ചേച്ചിയുടെ മോളാണ്. ഇപ്പോൾ ITയിൽ അഡ്മിഷൻ എടുത്തേ ഉള്ളൂ. ഇപ്പോൾ സ്മാർട്ടാണ്, എല്ലാ കാര്യത്തിലും നല്ല പക്കയാണ്. പുള്ളി ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. ഇവിടെ വീട്ടിലാരും ഇല്ലായിരുന്നു. അവർ കുറേ ബാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ജോലിക്കൊക്കെ പോകുന്നുണ്ട്. പുള്ളി എൻ്റെ മോക്ക്, അതായത് എൻ്റെ ചേച്ചിയുടെ മോളാണ്. അപ്പം മോക്ക് അഡ്മിഷൻ കിട്ടിയതുകൊണ്ട് അതിൻ്റെ ഇതിലായിരുന്നു. പുള്ളി മോള് വീട്ടിൽ കിടന്ന് ഉറങ്ങിയായിരുന്നു. ആ സമയത്താണ് തൊട്ടടുത്തുള്ള അയൽവാസി അവർ വന്നിട്ട് ഭയങ്കര തെറി വിളിച്ച് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമൊക്കെ പറഞ്ഞ് ചീത്ത വിളിച്ച് ഭയങ്കരമായിട്ട് മോശമായിട്ട് വൾഗറായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചത്. അങ്ങനെ എൻ്റെ മോക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. മോള് അച്ഛനെ വിളിച്ച് പറയുകയും ചെയ്തു, അച്ഛാ ഇങ്ങനെ ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല, നമ്മളെ തൊട്ട അയൽവാസി വന്നിട്ട് നമ്മളെയൊക്കെ വഴക്ക് പറയണം, അങ്ങനെയൊക്കെ എന്തിനാണ് നമ്മൾ ജീവിക്കണത്, ഈ സമൂഹത്തിൽ നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല, കാരണം നമുക്ക് ന്യായം കിട്ടൂല അച്ഛ എന്നും പറഞ്ഞ് നമ്മളെ ഇവിടെ വിട്ടുപോയി.
ശരിക്കും ഇവർക്ക് പ്രശ്നം എന്ത് പ്രശ്നമായിരുന്നു ഉണ്ടായിരുന്നത്?
പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർ ആ വീട്ടിലെ ആദ്യത്തെ ഭാര്യ ഉണ്ടായിരുന്നു. അവർ വേറൊരു ആളുമായിട്ട് ഇറങ്ങിപ്പോകാനുള്ള അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ആ ചെറുക്കനെ അക്സെപ്റ്റ് ചെയ്യില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. അക്സെപ്റ്റ് ചെയ്യാത്തതുകൊണ്ട് അവൾ പിന്നെ ആ സ്ത്രീ അവളെ വീട്ടിൽ പോയി. അവളെ വീട്ടിൽ പോയതിന് ശേഷം അവൻ വേറെ കല്യാണം കഴിഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കറക്റ്റ് അറിഞ്ഞില്ല, പക്ഷെ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ സ്ത്രീ ഇന്നലെ ഇതിലെ ഈ വീട്ടിൻ്റെ നടയിൽ കൂടെ പോയിട്ട് ഇതിലെ ഒരു മതിലാണ്. അപ്പോൾ ഒരു മതിലായതുകൊണ്ട് അവളെ ഇതിലെ ക്രോസ് ചെയ്ത് അപ്പുറത്ത് അവളെ വീട്ടിൽ പോയെന്നും പറഞ്ഞ് അവളെ രണ്ടാം ഭാര്യയെ വന്ന് അങ്ങനെയാണ് എൻ്റെ മോളെ വഴക്ക് പറഞ്ഞത്. അങ്ങനെയാണ് എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ടത്. ആ കൊച്ചുകുട്ടി പിഞ്ചും. എനിക്കത്രേ പറയാനുള്ളൂ, നീതി കിട്ടണം. ഇത് എങ്ങനെയെങ്കിലും ഏത് ലാസ്റ്റ് വേണമെങ്കിലും നമ്മൾ പോകാൻ തയ്യാറാണ്, നമ്മൾ സ്ട്രഗിൾ ചെയ്യും. ഇത് നീതി കിട്ടിയേ പറ്റുള്ളൂ. ഈ കുടുംബത്തിന്, എൻ്റെ കുടുംബത്തിന് നീതി കിട്ടിയേ പറ്റുള്ളൂ. അതിൻ്റെ ഏറ്റവും ലെവൽ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും. ഇവിടെ ഇപ്പം എൻ്റെ ചേച്ചിയുണ്ട്. അല്ല, അവിടുത്തെ കേസ് അതാണെന്ന് അറിഞ്ഞൂടാ. അവിടെ വന്നിട്ട് ഒരാണ് വരെ അവിടെ വന്ന് ചീത്ത വിളിച്ചെന്നാണ് പറയുന്നത്. ഞാൻ ആ സമയത്ത് ഞാൻ എത്തിയില്ല, ലേറ്റായി പോയി ഞാൻ എത്തിയപ്പോൾ.
ഇവര് നേരത്തെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ വഴക്കുറ അങ്ങനെ എന്തെങ്കിലും നേരത്തെ ഉണ്ടായിട്ടുണ്ടോ?
നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ സമയത്ത് അത്രയ്ക്ക് ഇതായിട്ട് തോന്നിയില്ല പ്രശ്നമൊന്നും.
ഇതിന് വഴി തർക്കമാണോ അതോ ശരിക്കും?
വഴിതർക്കമൊന്നുമല്ല ഇത്. അതായത് ആ ആദ്യത്തെ ഭാര്യയ്ക്ക് ഈ കൊച്ചാണ് ഇങ്ങനെ ഇവരെ കുടുംബമാണ് ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇവരൊന്നും അറിയുന്നില്ല. ഒരു ചെവര് മാത്രമേ ഉള്ളൂ, വേറെ അല്ലാതെ ഒരു അറ്റാച്ച്മെന്റ് ഒരു കാര്യവും അവരില്ല. ചുമ്മാ ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയതാണ്. എൻ്റെ കൊച്ചിന് മനസ്സ് നൊന്താണ് പോയത്.
ഇപ്പോൾ പോലീസിൽ
നീതി കിട്ടണം, നീതി കിട്ടിയേ പറ്റുള്ളൂ.
പരാതി ഉണ്ടല്ലോ.
കൊടുത്തിട്ടുണ്ട്. സാറന്മാരെല്ലാവരും എല്ലാം ആക്ഷൻ എടുക്കുന്നുണ്ട്.
പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്ത് നടപടിയുണ്ടായി?
എല്ലാം ഇതുവരെയ്ക്കും അറസ്റ്റോ അങ്ങനെ ഒരു കാര്യം ഇതുവരെയ്ക്കും എത്തിയിട്ടില്ല.
ഈ സംഭവത്തിന് ശേഷം
ആവുമെന്ന് നമുക്കൊരു നീതി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം എന്തായാലും അത്രയ്ക്ക് വിശ്വാസമുണ്ട്. നമ്മളാ നീതി കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാം പക്കയായിട്ട് ചെയ്യണോണ്ട് നമുക്ക് നീതി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഈ സംഭവത്തിന് ശേഷം ആ വീട്ടുകാരെ കണ്ടിരുന്നോ?
ഇല്ല ഇല്ല, നമ്മളങ്ങോട്ട് ഇതുവരെയ്ക്കും നമ്മളത് നമുക്ക് ആ ഒരു അവസ്ഥയിലല്ല.
കണ്ടു.
നമുക്ക് നമ്മളെ മോളെ നഷ്ടപ്പെട്ട ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ വേറെ ഒന്നും നമ്മൾ ചിന്തിക്കാനോ നമ്മൾ പ്രശ്നത്തിനോ ഒന്നിനും നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ പോയായിരുന്നു. ആളെ പറ്റി അതിനെ ഞാൻ തിരക്കിയൊന്നുമില്ല. ഞാൻ പിന്നെ ഇവിടുത്തെ കാര്യത്തിലായിട്ടൊക്കെ, കാരണം അളിയനും തീരെ അവസ്ഥയിലാണ്.
അപ്പൊ ഈ അനുഷയുടെ അച്ഛനും അമ്മയും എന്താണ് ചെയ്യുന്നത്? അവര്
അതുകൊണ്ട് അവരിപ്പം
എന്ത് ചെയ്യാണ് ജോലിയായിട്ട്?
കൂലിപ്പണിയാണ് അവർ. എൻ്റെ ചേച്ചി ഹോസ്പിറ്റലിൽ സ്വീപ്പർ ജോലി ചെയ്യുന്നതാണ്.
അപ്പോൾ നീതി കിട്ടണമെന്നാണ്. അപ്പോൾ നീതി കിട്ടാൻ
നീതി കിട്ടിയേ പറ്റുള്ളൂ. അല്ലാതെ 18 വയസ്സ് ഇത് ഈ ഒരു അഥവാ നീതി കിട്ടിയില്ലെങ്കിൽ എത്ര ഇതുപോലെ പിള്ളേർക്ക്.
+2 കഴിഞ്ഞതായിരുന്നു അല്ലേ?
അതെ
നല്ല മാർക്കോടെ തന്നെയാണ് ജയിച്ചത്.
അതെ, പഠിക്കാനൊക്കെ സ്മാർട്ടാണ്.
പഠിക്കാനൊക്കെ നല്ല കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുന്നൊരു അങ്ങനെ ബോൾഡായിട്ടുള്ള കുട്ടിയായിരുന്നോ അതോ പാവമായിരുന്നോ?
പുള്ളി ബോൾഡാണ്. അപ്പോൾ ആ സമയത്ത് അച്ഛനെ വിളിച്ച് ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. 2-3 പേരെടുത്ത് ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. ഇത് എനിക്ക് അത് റെക്കോർഡിങ്സ് ഉണ്ട്. അത് അതായത് എനിക്ക് ഇങ്ങനെ എന്നെ ഇങ്ങനെ നമ്മളെ വീട്ടിൽ വന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് പോയി. അതെനിക്ക് ഭയങ്കര ഷെയിമായി പോയി. അത്രയ്ക്ക് ആ പിഞ്ച് മനസ്സാണ്. 18 വയസ്സെന്ന് പറഞ്ഞാൽ അറിയാലോ, അത്രയ്ക്ക് മെച്യൂരിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം കാണില്ല. അത്രയ്ക്ക് ഒരു കൊച്ചുകുട്ടി. നമ്മൾ
ഈ അച്ഛനെ വിളിക്കുമ്പോൾ അച്ഛൻ ജോലിക്ക് പോയിരിക്കായിരുന്നു,
ജോലിക്കായിരുന്നു, ആരും ഇല്ലായിരുന്നു അവിടെ സ്ഥലത്ത്.
വീട്ടിലാരുമില്ല.
വയസ്സായ മാമ ഉണ്ടായിരുന്നു. പക്ഷെ അവര് കാല് സർജറി കഴിഞ്ഞ് അവര് കിടപ്പ് എന്ന് പറഞ്ഞാൽ അവരുണ്ടായിരുന്നു. അവര് പോണ ആ ഒരു ഇതിൽ അവർക്ക് സേവ് ചെയ്യാൻ പറ്റിയില്ല.
അച്ഛനെ മാത്രമല്ല വേറെ ആരെങ്കിലും വിളിച്ചിരുന്നോ കുട്ടി? ഇപ്പോൾ വേറെ ആരൊക്കെയാണ് വിളിച്ചത്?
കുട്ടിയെ വിളിച്ചിരുന്നു. അതായത്
അമ്മയെ വിളിച്ചോ?
മോള, മൂത്ത മോളുണ്ട്, മോളെ കെട്ടണ ചെറുക്കനുണ്ട്. പുള്ളിക്കാരനെ വിളിച്ചിരുന്നു. പുള്ളിക്കാരനെ വിളിച്ച് കരഞ്ഞ്, അല്ലല്ല, കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
കല്യാണം ഉറപ്പിച്ച കുട്ടിയായിരുന്നു.
മൂത്തത്, ഇത് ഇളയതാണ്, ഇത് ഇളയതാണ്. രണ്ടുപേരാണ്, രണ്ട് മക്കളാണ്.
രണ്ട് മക്കളാണ്.
അപ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നീതി കിട്ടിയേ പറ്റുള്ളൂ. നീതി നിങ്ങൾ വാങ്ങിച്ചു തരണം.
ഈ അയൽവാസികൾ സ്ഥിരം പ്രശ്നക്കാരാണോ അവര്?
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ തന്നെ നിങ്ങൾ
അത് മറ്റുള്ളവർക്കൊക്കെ പ്രശ്നമാണോ? അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
അത് ഡീറ്റെയിൽസ് പറഞ്ഞുള്ള. പക്ഷേ ഇത് ഈ ഒരു കേസ് വരുമ്പോൾ തന്നെ അറിയാമല്ലോ എങ്ങനെയായിരിക്കും അവരെ
മാനസികമായിട്ടൊക്കെ.
മനസ്സിലായിട്ട് അവരെങ്ങനെയാണ്, അവരെങ്ങനത്തെ ടീമാണ്.
അപ്പോൾ നിയമപരമായിട്ട് അവർക്കെതിരെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
നിയമമായിട്ട് നമ്മൾ അത്
ഈ ഇപ്പോൾ കയ്യിലുള്ള തെളിവൊക്കെ അവർ പോലീസിന് കൈമാറും.
തെളിവെല്ലാം അതെ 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 കൈമാറിയിട്ടുണ്ടല്ലോ, എല്ലാം കൈമാറിയിട്ടുണ്ട്.
ഈ റെക്കോർഡിങ്സ് ഒക്കെ ഉണ്ട്, കൈമാറിയിട്ടുണ്ട്.
എനിക്ക് വിശ്വാസമുണ്ട് അവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്യും.
ഈ അപ്പോൾ ഈ ആത്മഹത്യ ചെയ്ത അനുഷയുടെ ബന്ധുവാണ് നമ്മളോടൊപ്പം ഇപ്പോൾ സംസാരിച്ചത്. നമുക്കറിയാം അവരുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. അപ്പോൾ നീതി കിട്ടണം എന്നൊരാഗ്രഹം, എന്നൊരാവശ്യം തന്നെയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ഈ അയൽവാസികൾ വന്ന് അസഭ്യം പറയുന്നു, അസഭ്യ വാക്കുകൾ ചൊരിയുന്നു. അപ്പോൾ ഒരു 18 വയസ്സുകാരിയെ സംബന്ധിച്ച് അത് സഹിക്കാവുന്നതിലും അപ്പുറമായി പോയി. അപ്പോൾ ആ ഒരു സമയത്ത് തോന്നിയൊരു അബദ്ധമാണ് കുട്ടി, കടുങ്കൈയാണ് കുട്ടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്കെതിരെ നിയമ പോരാട്ടം നടത്തും. മാത്രമല്ല ഈ കുട്ടി അവസാനമായിട്ട് 2-3 പേരെ, അതായത് പിതാവിനെ വിളിച്ച് സംസാരിക്കുന്നു, കരയുന്നു, കാര്യങ്ങളെല്ലാം പറയുന്നു. മാത്രമല്ല 2-3 പേരെ കൂടി വിളിച്ചിട്ട് ഈ സംഭവങ്ങളെല്ലാം എന്താണ് സംഭവിച്ചത്, അവരൊന്ന് അസഭ്യം പറഞ്ഞു, നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നതടക്കമുള്ള ഒരു പരാതി ഈ കുട്ടി മരിക്കുന്നതിന് മുമ്പ് ആ ഉറ്റവരെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കോൾ റെക്കോർഡിങ്സ് അധികം തെളിവായിട്ട് ഇവിടെ പക്കലുണ്ട്. അതെല്ലാം പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് എത്തി മറ്റ് നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ഇൻക്വസ്റ്റ് നടപടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീട്ടിൽ ആ ഒരു വിയോഗ വാർത്ത അറിഞ്ഞ് എല്ലാവരും എത്തിയിരിക്കുകയാണ്. അത് അവസാനമായിട്ട് ആ കുട്ടിയെ ഒന്ന് കാണുന്നതിലും വളരെ നിർഭാഗ്യകരമായ ദൗർഭാഗ്യകരമായ ഒരു സംഭവമായി പോയി ഇത്. അയൽവാസികളുടെ ഒരു ക്രൂരത കാരണം, അവരുടെ ഒരു വാക്കുകൊണ്ടുള്ള ആക്രമണം കാരണം ഒരു പെൺകുട്ടി മരണത്തിലേക്ക്, ഒരു കടുങ്കൈ ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയ ഒരു സംഭവമാണ് തിരുവനന്തപുരം വെങ്ങാനൂർ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പിതാവ്, മാതാവ്, സഹോദരി അടക്കമുള്ളവരുണ്ട്. വളരെ വേദനയോടെയാണ് ഉറ്റവരൊക്കെ ഇവിടെ വന്നുകൂടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കുട്ടി +2 നല്ല മാർക്കോടെ വിജയിക്കുന്നു. പഠിക്കാനൊക്കെ മിടുക്കിയായ സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയാണ്. പക്ഷേ പെട്ടെന്ന് വീട്ടിൽ ആരും ഇല്ലാത്ത സമയം, വീട്ടിൽ ഒരു ബന്ധു ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം ഒരു ചികിത്സ, ഒരു എഴുന്നേക്കാൻ പറ്റാത്ത സാഹചര്യത്തിലായിപ്പോയി. അപ്പോൾ ഈ അയൽവാസികളൊന്ന് തെറി പറയുന്നു, അത് സഹിക്കാനാകാതെ, അത് ഉൾക്കൊള്ളാനാകാതെ പെട്ടെന്നൊരു കടുങ്കൈ ചെയ്യുകയായിരുന്നു. തടയാൻ ഒരു വ്യക്തി ഇല്ലാതായിപ്പോയി. എന്തായാലും വളരെ ദൗർഭാഗ്യകരമായ സംഭവമായി പോയി ഇത്. എന്തായാലും നീതി കിട്ടണം, അല്ലെങ്കിൽ തങ്ങൾക്ക് ഈ ഒരു സംഭവത്തിൽ ആ കുട്ടിക്ക് ഇനി മരിച്ച ശേഷം നീതി കിട്ടണമെന്ന ആഗ്രഹം ബന്ധുക്കൾ നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. അതിനുവേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്നും വീട്ടുകാർ അറിയിച്ചിരിക്കുകയാണ്.